തലസ്ഥാനത്ത് രാവിലെ മുതൽ പരക്കെ മഴ പെയ്യുന്നുണ്ട്. 4 ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ടും 6 ജില്ലകൾക്ക് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. വിശദാംശങ്ങൾ സൂര്യഗായത്രി നൽകുന്നുണ്ട്. സൂര്യ, തലസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഒരു മഴ തന്നെ, വലിയ രീതിയിലുള്ള ഒരു മഴ തന്നെ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. പരക്ക മഴ പെയ്യുന്നുണ്ടെന്നുള്ള ഒരു വിവരം ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാനത്ത് 4 ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ടും 6 ജില്ലകൾക്ക് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു എന്ന വിവരം ലഭിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് മഴ വിവരങ്ങൾ?
അനുജ, തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ തെക്കൻ ശ്രീലങ്കയ്ക്ക് മുകളിലായി ഒരു ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. ഇതാണ് സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തിയായി പെയ്യുന്നതിനുള്ള സാഹചര്യമൊരുക്കുന്നത്. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ ഇന്നലെ രാത്രി മുതൽ ആരംഭിച്ച മഴ ഇതുവരെയും ശമിച്ചിട്ടില്ല. വളരെ ശക്തമായ രീതിയിൽ തന്നെയാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നും നാളെയും ഇത്തരത്തിൽ സംസ്ഥാനത്ത് ശക്തിയായി തന്നെ മഴ പെയ്യുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം കർണാടക തീരത്ത് മത്സ്യബന്ധനത്തിന് ഇതുവരെ വിലക്കുകളൊന്നും ഏർപ്പെടുത്തിയിട്ടില്ല. കടൽ പ്രദേശത്തിലേക്കും കടലോര പ്രദേശങ്ങളിലേക്കും അതുപോലെ തന്നെ മലയോര പ്രദേശങ്ങളിലേക്കുമുള്ള യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ബീച്ചുകളിലേക്കുള്ള വിനോദസഞ്ചാരങ്ങൾ ഉൾപ്പെടെയുള്ള യാത്രകൾ പൂർണ്ണമായും നിരോധിക്കണം, പൂർണ്ണമായും വിലക്ക്, യാത്രയ്ക്ക് പൂർണ്ണമായും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു മഴ ഒന്ന് കുറഞ്ഞു നിൽക്കുന്നത് വരെ ഇത്തരം പ്രദേശങ്ങളിലേക്ക് വിനോദസഞ്ചാരം അടക്കമുള്ള യാത്രകൾക്കാരും പോകരുതെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. കൂടാതെ മണ്ണിടിച്ചിൽ, അതുപോലെ തന്നെ ഈ മഴ പെയ്തു തുടങ്ങുമ്പോൾ വെള്ളം കയറുന്ന സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത്തരം പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശപ്രകാരം ആ സ്ഥലത്ത് നിന്നും മാറി താമസിക്കണമെന്നടക്കമുള്ള നിർദ്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ മഴ ശക്തിയായി തുടരുന്ന സാഹചര്യത്തിൽ വെള്ളം കയറാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിലുള്ളവർക്ക് നേരത്തെ തന്നെ മുൻകൂട്ടി തന്നെ ഇത്തരത്തിൽ അറിയിപ്പ് നൽകണമെന്ന് കോർപ്പറേഷനിലും അതുപോലെ തന്നെ പഞ്ചായത്ത് തല ഉദ്യോഗസ്ഥർക്കുമൊക്കെ തന്നെ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കൂടാതെ ശക്തിയായി പെയ്യുന്ന മഴയോടൊപ്പം തന്നെ 30 മുതൽ 40 കിലോമീറ്റർ വരെ ശക്തിയായി വീശിയടിച്ചേക്കാവുന്ന കാറ്റിനും സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ആ രീതിക്കുള്ള മുൻകരുതലും എല്ലാവരും എടുക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കൂടാതെ ഉയർന്ന തിരമാലകൾക്കുള്ള സാധ്യതയുള്ളതിനാൽ ഈ ഒരു കടൽ കർണാടക തീരത്ത് ഇപ്പോൾ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ല. എന്നിരുന്നാലും ഈ ഉയർന്ന തിരമാലകൾ ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മത്സ്യബന്ധനത്തിന് പോകുന്നവർ ഉറപ്പായും സുരക്ഷിതത്വം കരുതണം, സുരക്ഷിതത്വത്തിന് വേണ്ട സാധനങ്ങളൊക്കെ കരുതണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അവിടെ നിന്നൊക്കെ മാറി താമസിക്കണമെന്ന അറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. കൂടാതെ ഇന്ന് ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലേർട്ട് കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഈ വരുന്ന 3 മണിക്കൂറിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, അതുപോലെ തന്നെ ഇടുക്കി, ആലപ്പുഴ ജില്ലകളിലൊക്കെ തന്നെ വളരെ ശക്തിയായി മഴ പെയ്യുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ള ഇപ്പോൾ പറഞ്ഞിട്ടുള്ള മുന്നറിയിപ്പിൽ ഉള്ള കാര്യം. അനുജ.
ശരി, വ്യക്തമാണ് സൂര്യ. ഇപ്പോൾ തലസ്ഥാനത്ത് പരക്കെ മഴ പെയ്യുന്നുണ്ട്. 4 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. അതുപോലെ തന്നെ 6 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിശദാംശങ്ങൾ നൽകിയത് സൂര്യഗായത്രിയാണ്.